ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും മത്തിയും കൊണ്ട് വന്നിരിക്കുകയാണ്. നമ്മൾ അന്ന് വാങ്ങിച്ച മത്തി ഞാൻ കറി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കപ്പയുടെ കൂടെ മത്തിക്കറിക്ക് മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ബാക്കി വന്നാണ് ഇത്തിരി ഏണ്ടാണ്ടോ ഇങ്ങനെയൊക്കെ ഒരു ഇച്ചിരി ഒരു നല്ല കട്ടിന്നൊന്നും പറയാനില്ല. അതുകൊണ്ട് ഞാനിത് മത്തി പറ്റിച്ചതാണ്. സാധാരണഗതിയിൽ മത്തി പറ്റിക്കുമ്പോൾ ഞാൻ രണ്ടായിട്ട് കീറി അങ്ങനെയൊക്കെ ചിലപ്പോൾ ഞാനിത് മുറിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് ചിലപ്പോൾ ഒന്നുകൂടെ അങ്ങ് ഇതാവും. അതുകൊണ്ട് ഞാൻ ഒന്നായിട്ട് ഇടുവാണേ. അപ്പോൾ നമുക്കൊന്ന് മത്തി പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ് ഒരു ശകലം, ഒരു ഇത്രയും മത്തിക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങയുണ്ട്. ഈ തേങ്ങ നമുക്ക് മഞ്ഞപ്പൊടിയും ഒരു സ്വല്പം മുളക് പൊടി ഇട്ടാൽ മതി. കാരണം അതിന് ഒട്ടും കളർ വര വരണ്ട, സാധാരണ ചുമന്നിരിക്കത്തില്ല ഇത്. അപ്പോൾ അതുകൊണ്ട് ഒരു ശകലം മുളക് പൊടി, മഞ്ഞ ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടാം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ മുളക് പൊടിയേ ഇടാവൂ. ഇത് രണ്ടും കൂടെ ചേർത്ത് ഈ തേങ്ങയൊന്ന് ഞാനൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാം. മത്തി വാങ്ങിച്ചപ്പോൾ ഉണ്ടല്ലോ, അതുകൊണ്ട് ചെറിയ ഉഴുവയില്ലേ, ഉഴുവാണോ കൊഴുവാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചൂടെന്നാണ് പറയുന്നത്. കണ്ടോ, ഇതും ഉണ്ടായിരുന്നു, അതുകൂടെ എടുത്ത് ഞാൻ ഇട്ടു. പറ്റിക്കുന്നതല്ലേ, കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളും അങ്ങോട്ട് ഇടണം. പുളി പുളി എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്. പിന്നെ നമ്മളിത് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയെ നമ്മളിടും. ഞാൻ മുളക് പൊടി, ഈ കാശ്മീരി മുളക് പൊടിയല്ലേ, ഒരു കാൽ ടീസ്പൂൺ ഇട്ടാലും കളറുണ്ടായിരിക്കും. എന്നാലും ഇത്രയും കളറ് കുഴപ്പമില്ല. ഇനി മിക്സി കഴുകി നമുക്ക് ആ വെള്ളം കൂടെ ഒന്ന് ഒഴിക്കാം. ഈ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, തോരൻ പോലെ കിട്ടേണ്ടതല്ലേ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. മീൻ ഉടഞ്ഞൊന്നും പോവാതെ ഒന്ന് മിക്സ് ചെയ്ത് ഞാനൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ. ഒരു മഞ്ഞപ്പൊടിയുടെ ഒരു ഇച്ചിരി കുറവുണ്ട്. നമ്മളൊന്ന് മിക്സ് ചെയ്യാം. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിന് ആവശ്യം അനുസരിച്ച് ഇട്ടാൽ മതി. ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചേക്കാം. ഓക്കെ, ഞാൻ അടുപ്പത്തോട്ട് വെക്കാം.
നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഒരു പപ്പര പപ്പരക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ ഇന്നലത്തെ മഴയത്ത് അത് ഒടിഞ്ഞു വീണു. ഇഷ്ടം പോലെ പപ്പരക്ക ഉണ്ടായിരുന്നു അതേൽ, അതെല്ലാം ഒടിഞ്ഞു വീണു. അപ്പം അതുകൊണ്ട് പുള്ളിക്കാരി എനിക്ക് ഞങ്ങൾക്ക് അയലത്തെ എല്ലായിടത്തും കൊണ്ട് തന്നു. അപ്പം അങ്ങനെ കൊണ്ട് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തോരനുണ്ടാക്കാമെന്നേ. പണ്ടൊക്കെ ഉണ്ടല്ലോ തോരനാണെങ്കിൽ കുത്തി അരിയാനൊക്കെ എന്തൊരു പ്രയാസമായിരുന്നു അല്ലേ? ഇങ്ങനെ കുത്തിയരിഞ്ഞ് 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 ഈ അമ്മയൊക്കെ ഇങ്ങനെ കുത്തിയരിഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ കൊച്ചായിരുന്നു, എന്നോട് പറയും, നീ കൂടെ കൊത്തിയരിയ, എനിക്ക് കുത്തിയരിയാൻ പറ്റത്തില്ലെന്ന് പറയും. ഇന്നൊക്കെ വെജിറ്റബിൾ കട്ടറൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ട് രണ്ട് ഒരു അഞ്ചാറ് വലി വലിക്കുമ്പോൾ തന്നെ ആ കൊത്തി അരിയുന്നതിനേക്കാളും പൊടിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ എളുപ്പമായില്ലേ. അതുകൊണ്ട് ഞാൻ ഇതിപ്പം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഒന്ന് കട്ടറിനകത്തൊക്കെ ഇട്ടൊന്ന് വലിച്ച് ചെറുതാക്കിക്കൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ റെഡിയാവും. ചെറുതായിട്ട് ആയിട്ടുണ്ട്. ഇച്ചിരി കൂടി വെള്ളമുണ്ട്, അതുകൂടൊന്ന് വറ്റട്ടെ. അത് ഈ തേങ്ങായും ഉള്ളിയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ചുമ്മാ നിർത്തി തിന്നും ഞങ്ങൾ. ആവാൻ വെള്ളമൊന്ന് വറ്റട്ടെ. എൻ്റെ അമ്മ വന്ന് നോക്കുവാണേ. അമ്മയൊക്കെ പണ്ടൊക്കെ മത്തി ഒക്കെ അമ്മ പറ്റിക്കുന്നതൊക്കെ അമ്മയുടെ ഒരു രീതിയുണ്ട്. അതനുസരിച്ച് പണ്ടത്തെ ആ രീതിയിലൊന്നും ഒരു വ്യത്യാസം അമ്മയ്ക്കിപ്പോഴും അംഗീകരിക്കാൻ പറ്റത്തില്ല. പണ്ടത്തെ ആ ഒരു ഇത് വേണം, വെള്ളമയമില്ലാതെ തോരൻ പോലെ. അമ്മയുടെ അമ്മൂമ്മയൊക്കെ ഭയങ്കര നന്ന നല്ല നല്ലോണം കുക്ക് ചെയ്യുന്നവരായിരുന്നു. ആ ഒരു രീതിയൊക്കെയാണ് അമ്മയ്ക്കും ഒക്കെ കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും അമ്മ പറയും അത് അന്നത്തെ ആ സ്വാദ് വരുന്നില്ല, അന്നത്തെ ഇത് വ്യത്യാസമുണ്ട്, അങ്ങനെ എങ്ങനെന്നൊക്കെ പറയും. എന്നൊക്കെ പപ്പരക്കൊക്കെ അരിയുവാണെങ്കിലും പറയും, കൊത്തിയൊക്കെ അരിയുന്ന. ഞാൻ പറഞ്ഞു പൊടിയായിട്ട് കിട്ടിയാൽ പോരെ എങ്ങനെയെങ്കിലും. അപ്പം അത് പറ്റത്തില്ല. അപ്പം ആ കൊത്തി അരിഞ്ഞാലേ അതിൻ്റെ ഇത് വരത്തുള്ളൂ. അങ്ങനെ ഒത്തിരി പണ്ടത്തെയൊക്കെ ആ എപ്പോഴും നല്ലത്. എളുപ്പ വഴികൾ വരുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. പിന്നെ നമുക്ക് എളുപ്പ വഴി വേണം എപ്പോഴും. നമ്മൾ അമ്മയൊക്കെ അടുക്കളയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു മണി വരെ അടുക്കളയിലായിരിക്കും. അത് കഴിഞ്ഞേച്ചാണ് പിന്നെ കുളിക്കാൻ പോകുന്നതും അങ്ങനെയൊക്കെയാണ്. ഞാനൊക്കെ ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടാണ് ഇത്ര ഈ സമയത്തൊക്കെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങും. എനിക്ക് അടുക്കള കൂടുതൽ സമയമൊന്നും ഇരിക്കുന്നത് ഇഷ്ടമല്ല. എങ്ങനെയുണ്ട് അമ്മ എന്നിട്ട് മത്തി ഓക്കെ ആവുന്നുണ്ടോ?
ഉം, കൊള്ളാം.
ഇച്ചിരി വെള്ളം പറ്റാനുണ്ടോ?
ഒരു ശകലം കൂടെ.
ആ.
ഉപ്പൊക്കെ നോക്കിയോ?
ആ, ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. പിന്നെ വെള്ളം ഞാൻ അധികം ഒഴിച്ചിട്ടില്ലായിരുന്നേ.
ഉം.
എനിക്ക് മത്തി ഇറങ്ങുമായിരിക്കും അതിനകത്തുനിന്നല്ലേ?
ഓ, അല്ല, അങ്ങനല്ല, ഈ ഉള്ളിയൊക്കെ ഇല്ലേ ഇതിനകത്ത്?
ആ.
ഇപ്പം ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങും.
ആ, അതാ.
ഉം. പിന്നെ വാങ്ങാൻ നേരം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങ് അടച്ചു വെക്കണം.
ആ ആ അമ്മയ്ക്ക് എന്ത് സാധനം, തോരൻ ഒഴികെ ബാക്കി എന്ത് സാധനം ഉണ്ടാക്കിയാലും ആ സാധനം പച്ച വെളിച്ചെണ്ണയുണ്ട്, കറിവേപ്പിലയുണ്ട്. എൻ്റെ കെട്ടിയവനുണ്ടല്ലോ എന്നോട് പറയുന്നത് എന്താ അറിയാമോ? ഞാൻ ബാച്ചിലർ ആയിരുന്ന സമയത്ത് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നെന്ന്. ഇതുവരെ ഞാനൊന്നും ഉണ്ടാക്കി കണ്ടിട്ടില്ല കേട്ടോ. അവിയൽ ഉണ്ടാക്കുന്ന ഉടനെ എന്നോട് പറയുന്നതാണേ, എല്ലാം കഴിഞ്ഞ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാൻ മറക്കല്ലേ എന്ന് പറയും. അപ്പൊ ഞാൻ പറയും അതിന് മുമ്പ് കുറേ പ്രോസസ്സ് ഉണ്ട്, അതൊന്ന് പറയാ പറയുമ്പോ അതറിയത്തില്ല. ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലേ അമ്മേ?
ഉം, ഇനിയിപ്പോൾ അടച്ചു വെച്ചാൽ മതി.
മതിയോ? ഇത് ഈ ഇത്രയും വെള്ളം കുഴപ്പമില്ലേ?
ഉം. ഓ, അതൊക്കെ വറ്റിക്കോളും.
വറ്റിക്കോളുമല്ലോ? വറ്റിക്കോളൂ.
വറ്റിയാലും കുഴപ്പമില്ല, വറ്റിക്കോളും. ഉം, വെളിച്ചെണ്ണ ഒഴിച്ചോ?
ആ, ഉണ്ട്.
കരിയാപ്പില ഉണ്ടോ?
കറിവേപ്പില ഇട്ടേക്കട്ടെ.
ഉം, കരിയാപ്പില ഇട്ടു. ഉം. ഇച്ചിരി ആവി പോകത്തക്കവണ്ണം അടച്ചേക്ക്. ഓഫ് ചെയ്യ്.
ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു സ്വല്പം ആവി പോ പോകണം സൈഡിൽ കൂടെ, അതിനുള്ള രീതിയിൽ അടയ്ക്കാവും. അപ്പം നമ്മുടെ മത്തി പറ്റിച്ചത് നോക്കിക്കേ, ചൂടുണ്ട് കണ്ടോ? മത്തി പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.